Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. 1.5 കിലോ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഫ്രൈ ചെയ്തെടുത്താലോ? റെസ്റ്റോറൻറ്റ് മോഡലിൽ ഫ്രൈ ചെയ്ത നല്ല ടേസ്റ്റാണ്. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അകത്തെ കളഞ്ഞ് പുറത്തെ തൊലിയെല്ലാം കളയാം. ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം എല്ലാം. കൂന്തൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. കൂന്തൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ബോയിൽഡ് ചെയ്തെടുക്കാം. കുക്കറിൽ വെച്ചിട്ടാണ് ബോയിൽഡ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, കുറച്ച് ഉപ്പ്. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കൂന്തൾ ബോയിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം കളഞ്ഞെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ, അര ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കോഴിമുട്ട, മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വിനാഗിരി, കുറച്ച് വെള്ളം. മസാല റെഡി ആയിട്ടുണ്ട്. വേവിച്ച് കട്ട് ചെയ്ത് വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം.
ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കുറേശ്ശെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം ബോയിൽഡ് ചെയ്ത കാരണം പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും. റെഡി ആയിട്ടുണ്ട്, കോരി മാറ്റാം. ഇതുപോലെ എല്ലാം വറുത്തെടുക്കാം. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കൂന്തൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ കൂന്തളിൻ്റെ സീസണല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.